знают его призыв «Делай в Индии».
Prime Minister Modi
Мы со своей стороны тоже готовы размещать определенные производства в Индии.
has a similar program, Make in India, and this is very similar program to ours.
Напомню, что самая крупная инвестиция, надежные условия, стабильные, не в последнюю очередь связаны с тем, что индийское руководство проводит.
And the Prime Minister of India and the government of India have been creating stable
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഇന്ത്യയെ ഒന്നാമതാക്കാനുള്ള നയങ്ങളാണ് മോദി നടപ്പാക്കിയിട്ടുള്ളതെന്നും മേക്ക് ഇൻ ഇന്ത്യ ഉദ്യമം ആഗോളതലത്തിൽ ഇന്ത്യയുടെ കരുത്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും പുടിൻ എടുത്തുകാട്ടി. വികസനത്തിനുള്ള സുസ്ഥിരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് മോദി സ്വീകരിച്ചിട്ടുള്ള നയങ്ങൾ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്നും പുടിൻ പറഞ്ഞു. മോസ്കോയിൽ നടന്ന നിക്ഷേപക ഉച്ചകോടിയിൽ സംസാരിക്കവെയാണ് പുടിൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പുകഴ്ത്തി സംസാരിച്ചത്. മാത്രമല്ല, ഇന്ത്യയിൽ റഷ്യയുടെ നിർമ്മാണശാലകൾ ആരംഭിക്കാൻ തയ്യാറെടുക്കുകയാണെന്നും ഇതിന്റെ ആദ്യ ചുവടുവയ്പായി റഷ്യൻ കമ്പനിയായ റോസ്നെഫ്റ്റ് ഇന്ത്യയിൽ $20 മില്യൺ നിക്ഷേപം നടത്തിക്കഴിഞ്ഞുവെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. അതേസമയം ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് ഇന്ത്യ സുസ്ഥിരമായ സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ നിക്ഷേപം ലാഭകരമായതിനാൽ ഇന്ത്യയിൽ ഉൽപാദന പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ റഷ്യയ്ക്ക് താൽപര്യമുണ്ടെന്ന് പുടിൻ അറിയിച്ചു. ഞങ്ങളുടെ ഉൽപാദന പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ ആരംഭിക്കുന്നതിന് ഞങ്ങൾ തയ്യാറാണ്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയെ ഒന്നാമതെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ സർക്കാർ സുസ്ഥിരമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. റഷ്യൻ കമ്പനിയായ റോസ്നെഫ്റ്റ് അടുത്തിടെ രാജ്യത്ത് $20 ബില്യൺ നിക്ഷേപമാണ് നടത്തിയത് എന്ന് സൂചിപ്പിച്ചു. കൂടാതെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് ഇന്ത്യ സന്ദർശിക്കാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം ലഭിച്ചിട്ടുണ്ടെന്നും 2025-ന്റെ തുടക്കത്തിൽ അദ്ദേഹത്തിന്റെ സന്ദർശനത്തിനായി താൽക്കാലിക തീയതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും ക്രെംലിൻ വാർത്താ ഏജൻസിയായ NIA report ചെയ്തു. പ്രധാനമന്ത്രി മോദിയും പുടിനും വർഷത്തിലൊരിക്കൽ കൂടിക്കാഴ്ച നടത്താൻ ധാരണയുണ്ടെന്നും ഇത്തവണ റഷ്യയുടെ ഊഴമാണിതെന്നും ക്രെംലിൻ സഹായി യൂറി ഉഷാക്കോവ് പറഞ്ഞു. ജൂലൈയിൽ 22ാമത് റഷ്യ ഇന്ത്യ ഉച്ചകോടിക്കായി മോസ്കോയിലേക്ക് പോയ പ്രധാനമന്ത്രി മോദി വീണ്ടും ബ്രിക്സ് ഉച്ചകോടിക്കായി ഒക്ടോബറിൽ കസാനിലേക്ക് പോയി. വർഷത്തിലൊരിക്കൽ മീറ്റിംഗുകൾ നടത്താൻ നേതാക്കൾക്ക് ധാരണയുണ്ട്. ഇത്തവണ ഇത് ഞങ്ങളുടെ ഊഴമാണ്. ഞങ്ങൾക്ക് മിസ്റ്റർ മോദിയുടെ ക്ഷണം ലഭിച്ചു. തീർച്ചയായും ഞങ്ങളത് അനുകൂലമായി തന്നെ പരിഗണിക്കും. അടുത്ത വർഷം ആദ്യം ഞങ്ങൾ താൽക്കാലിക തീയതികളും കണ്ടെത്തും എന്നാണ് ഉഷ്കോവ് ഒരു ബ്രീഫിംഗിൽ പറഞ്ഞത്. 2022-ൽ റഷ്യ ഉക്രൈൻ അധിനിവേശം നടത്തിയതിനു ശേഷം പുടിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനത്തെ ഇത് അടയാളപ്പെടുത്തും. സാമ്പത്തിക വികസനത്തിലും സുരക്ഷയിലും നിർണായക പങ്ക് വഹിച്ച റഷ്യയെ സമയം പരീക്ഷിച്ച സുഹൃത്തായാണ് ഇന്ത്യ കാണുന്നത്. ഇന്ത്യയിലെ റഷ്യൻ എംബസി പറയുന്നതനുസരിച്ച് പ്രധാനമന്ത്രി മോദിയും പുടിനും ഊഷ്മളമായ ബന്ധം പങ്കിടുന്നു. ഓരോ 2 മാസത്തിലും പതിവായി ബന്ധം പുതുക്കുന്നുമുണ്ട്. ചരിത്രപരമായ മൂന്നാം തവണയും അധികാരമേറ്റതിനു ശേഷം ജൂലൈയിൽ പ്രധാനമന്ത്രി മോദി തന്റെ ആദ്യ സന്ദർശനത്തിനായി റഷ്യയിലേക്ക് പോയി. ഇന്ത്യ റഷ്യ ബന്ധം വളർത്തിയെടുക്കുന്നതിൽ അദ്ദേഹം നൽകിയ സംഭാവനകൾക്ക് റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ the Order of Saint Andrew the Apostle എന്ന ബഹുമതി അദ്ദേഹത്തിന് നൽകി അദ്ദേഹത്തെ ആദരിച്ചു. ഒക്ടോബറിൽ റഷ്യ ആതിഥേയത്വം വഹിച്ച ബ്രിക്സ് ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി മോദി 2 ദിവസത്തേക്ക് കസാൻ സന്ദർശിച്ചിരുന്നു. ഉഭയകക്ഷി ചർച്ചയ്ക്കിടെ പുടിൻ ഒരു ലഘുവായ പരാമർശം നടത്തി. ഇരു രാജ്യങ്ങളും അടുത്ത ബന്ധം പങ്കിടുന്നതിനാൽ പ്രധാനമന്ത്രി മോദി തന്റെ പരാമർശങ്ങൾ പരിഭാഷ കൂടാതെ മനസ്സിലാക്കുമെന്നും കരുതി. തങ്ങളുടെ ബന്ധം വളരെ ഇറുകിയതാണ്, പരിഭാഷ കൂടാതെ നിങ്ങളെന്നെ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതി. കൂടിക്കാഴ്ചയിൽ പുടിൻ പറഞ്ഞതിങ്ങനെയാണ്. പല അവസരങ്ങളിലും പുടിൻ തന്റെ നല്ല സുഹൃത്ത് എന്ന് വിളിച്ച പ്രധാനമന്ത്രി മോദിയിൽ നിന്ന് ഈ പരാമർശം ചിരി പടർത്തി. News desk, Keralakaumudi.